ബൽറാം, നേരത്തെ വിനിത പറയുകയായിരുന്നു, അവിടെ ഈ പറയുന്ന ടെറൈൻ, ഈ പറയുന്ന കാലാവസ്ഥ ഒക്കെ പ്രശ്നമാണ് രക്ഷാദൗത്യത്തിന്. പക്ഷേ നമ്മൾ കാണുന്നതാണ് ഒരു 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 ദുരന്തമുണ്ടാകുമ്പോൾ SDRF ആവട്ടെ NDRF ആവട്ടെ എല്ലാവരുടെയും സംഘമെത്തുകയും സൈന്യമെത്തുകയും അവരെ കൊണ്ട് കഴിയാവുന്നതിന്റെ പരമാവധി ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് നമ്മൾ വയനാടക്കം നമ്മൾ നേർക്കുനേർ കണ്ടതുമാണ്. എന്താണ് നിലവിലെ അവിടുത്തെ രക്ഷാദൗത്യത്തിന്റെ കാഴ്ച? ഇപ്പോഴവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാണ്? Balram, good morning.
Very good morning Hashmi, Christina. കാലാവസ്ഥ ഇന്ന് രാവിലെയും സാധാരണ നിലയിലാണ്. കഴിഞ്ഞ ദിവസത്തേതുപോലെ ശക്തമായ മഴ ഇല്ല. അതുകൊണ്ട് തന്നെ അനുകൂല കാലാവസ്ഥയിൽ ഈ ഒരു രക്ഷാദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന ഒരു പ്രതീക്ഷ രക്ഷാപ്രവർത്തകർക്കുണ്ട്. എങ്കിൽ പോലും ഹഷ്മി സൂചിപ്പിച്ച് വയനാട്ടിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടുത്തെ മറ്റ് ഭൗമപരമായ സാഹചര്യങ്ങളാണ് ഏറ്റവും വലിയ വെല്ലുവിളി ഉയർത്തുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ റോഡ് എന്നുള്ളതാണ് ഈ അപകടം നടന്ന ധരാലിയിലേക്ക് പോകാനുള്ള ഏക മാർഗം. അതുകൊണ്ട് തന്നെ ഇതിലൂടെ മാത്രമേ രക്ഷാപ്രവർത്തകർക്ക് അവിടേക്ക് എത്താൻ കഴിയൂ. കൂടാതെ രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ സാമഗ്രികൾ ഇതിലൂടെ മാത്രമേ കൊണ്ടുപോകാൻ കഴിയൂ. എന്നാൽ ഈ റോഡ് ഇന്നലെ രാവിലെ ഇത്തരത്തിലൊരു നിരപ്പ് പോലും ആയിരുന്നില്ല. ഈ പ്രദേശത്ത് ടാറിട്ട ദേശീയപാതയാണ് ഉണ്ടായിരുന്നത്. അവിടെ അത് പൂർണ്ണമായും താഴെയുള്ള ഭഗീരഥി നദിയിലേക്ക് കുത്തിയൊലിച്ചു പോവുകയായിരുന്നു. ഏതാണ്ട് 1/4 കിലോമീറ്ററോളം ദൂരമാണ് അത്തരത്തിൽ തകർന്നു പോയത്. തുടർന്ന് രക്ഷാപ്രവർത്തകർ ആംബുലൻസുകളെല്ലാം ഇവിടെ തന്നെ എത്തി തങ്ങുന്ന സാഹചര്യമുണ്ടായി. ഇന്നലെ രാത്രിയോടെ ഈ ഒരു പാത പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നുവെങ്കിൽ പിന്നീടും മണ്ണൊലിപ്പ് ഉണ്ടാവുകയായിരുന്നു. ആ വാഹനം പോലും JCB പോലും അപകടത്തിൽപ്പെടുന്ന സാഹചര്യത്തിൽ ഇന്നലെ രാത്രി 9 മണിയോടെ ആ പ്രവർത്തനം നിർത്തിവെച്ച് പിന്നീട് രാവിലെ കൂടുതൽ ഉപകരണങ്ങൾ എത്താൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഹഷ്മി, ഇതുപോലെ തന്നെ ഏതാണ്ട് 3 കിലോമീറ്റർ അപ്പുറത്ത് സമാനമായി റോഡ് തകർന്ന സാഹചര്യമുണ്ട്. അതിനുശേഷം 5 കിലോമീറ്റർ മാറി ഒരു പാലം പൂർണ്ണമായും ഒലിച്ചു പോയിട്ടുണ്ട്. ഈ 3 തടസ്സങ്ങളാണ് ഇനി രക്ഷാപ്രവർത്തകർക്ക് എത്താൻ മറികടക്കാനുള്ളത്. ഇതിൽ ഈ ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ബട്വാടിയിലെ ഈ റോഡ് വാഹന ഗതാഗത യോഗ്യമാക്കിയ ശേഷം വേണം ഈ പാലം നിർമ്മിക്കാൻ ആവശ്യമായ, ബെയിലി പാലം നിർമ്മിക്കാൻ ആവശ്യമായ സാമഗ്രികൾ അവിടെ എത്തിക്കാൻ. കരസേനയുടെ മറ്റ് വാഹനങ്ങളെല്ലാം തന്നെ വഴിയിൽ തങ്ങി നിൽക്കുന്നു. എല്ലാം തയ്യാറെടുപ്പുകളും പൂർത്തിയായിട്ടുണ്ടെങ്കിൽ പോലും എത്തിച്ചേരാൻ കഴിയുന്നില്ല എന്ന വലിയ പരിമിതിയാണ്. ബട്വാടി കേന്ദ്രീകരിച്ച് തന്നെയാണ് ദേശീയ ദുരന്ത നിവാരണ സേനയുടെ ഓപ്പറേഷനുകളും ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള ചെറിയൊരു ഹെലിപാഡ് ഉപയോഗിച്ചുകൊണ്ട്, ചെറിയ ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ചാണ് രക്ഷാപ്രവർത്തകരെ എയർലിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. NDRFന്റെയും SDRFന്റെയും 3ഓ 4ഓ ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ്, രക്ഷാപ്രവർത്തകർക്ക് മാത്രമാണ് ഓരോ തവണ എയർലിഫ്റ്റ് ചെയ്യുമ്പോഴും അവിടെ എത്താൻ കഴിയുന്നത്. ഈ ദുരന്തത്തിന്റെ ആഘാതം, വ്യാപ്തി അത് പരിശോധിക്കുമ്പോൾ വളരെ ചെറിയ തോതിൽ മാത്രമാണ് രക്ഷാപ്രവർത്തകർക്ക് ഇപ്പോഴും അവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞിരിക്കുന്നത്. സൈന്യം തെരച്ചിൽ ആദ്യ മണിക്കൂറിൽ തന്നെ ആരംഭിച്ചിരുന്നു. 10 സൈനികരെ ഉൾപ്പെടെ ഈ അപകടത്തിൽ കാണാതായിട്ടുണ്ട്. അത് എല്ലാം അവഗണിച്ചുകൊണ്ട് തന്നെ കഠിന ശ്രമങ്ങൾ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക ദുരന്ത നിവാരണ പ്രവർത്തകർ ഈ പ്രദേശത്തുണ്ട്. ഇതെല്ലാം ഉൾപ്പെടെ തന്നെ 200-ൽ താഴെ പേർ മാത്രമാണ് ഈ മേഖലയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. എന്നാൽ ആ പ്രദേശത്ത് പുറത്തു വന്ന കണക്കുകൾ പോലും നമുക്ക് ആ രക്ഷാപ്രവർത്തകർക്ക് അവിടെ എത്തിച്ചേരാൻ പരിമിതികൾ ഉണ്ടായിരിക്കുന്നു എന്ന് വ്യക്തമാണ്. ഈ 24 മണിക്കൂർ നടത്തിയ തെരച്ചിലിൽ ഒരു മൃതദേഹം മാത്രമാണ് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കാണാതായ ആളുകൾ സംബന്ധിച്ചുള്ള പൂർണ്ണമായ കണക്കുകൾ ഇനിയും പുറത്തു വരാനുണ്ട്. അത് നിലവിൽ ലഭ്യമായ സൂചനകളെക്കാൾ എത്രയോ വലുതാണെന്നാണ് ജില്ലാ ഭരണകൂടം തന്നെ വ്യക്തമാക്കുന്നത്. ഇതെല്ലാം തന്നെ രക്ഷാപ്രവർത്തനത്തിന് ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. അതിലിപ്പോൾ റോഡിന്റെ നിർമ്മാണം ഇന്ന് രാവിലെ 3 മണിക്കൂർ കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് BRO പങ്കുവയ്ക്കുന്നത്.
ബൽറാം, നമ്മൾ പഹൽഗാമിൽ പോയപ്പോൾ മല കയറിയപ്പോഴുള്ള അതുപോലൊക്കെ തോന്നുന്നു ആ കാഴ്ച.
BROയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ
പക്ഷേ എനിക്ക് അതിനേക്കാൾ ദുർഘടമായ ടെറൈനാണെന്ന് തോന്നുന്നു അല്ലേ അത്? എന്താണ് അവിടുത്തെ അവസ്ഥ? ഇപ്പോൾ മലയാളികൾ അവിടെ സേഫാണ് എന്നറിയാൻ കഴിയുന്നു. അത്രത്തോളം വലിയ കാര്യം. നമ്മൾ ഇന്നലെ രാവിലെ അല്ലെങ്കിൽ ഒരു 10:30 ആയപ്പോഴത്തേക്കാണ് ഇവരെ കാണാനില്ല എന്ന വാർത്ത വരുന്നു. വലിയ ആശങ്ക ആ സമയത്തുണ്ടായിരുന്നു. അതിനുശേഷം അവർ സേഫായി അവരുടെ ബസ്സൊക്കെ സ്പോട്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നത് വലിയ ആശ്വാസമാണ്. അപ്പോൾ അവരെ എങ്ങനെയാണ് ഒന്ന് സേഫായ സ്ഥലത്തേക്ക് എത്തിക്കാൻ കഴിയുക എന്നതിനെപ്പറ്റി എന്തെങ്കിലും അവിടെ നിന്ന് അറിയാൻ കഴിയുന്നുണ്ടോ ബൽറാം?
ഹഷ്മി, നിലവിലിപ്പോൾ ഈ മലയാളികൾ 28 പേരും സുരക്ഷിതരാണ് എന്ന് തന്നെയാണ് സൈനിക വൃത്തങ്ങളിൽ നിന്നും നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്ന വിവരം. കൂടാതെ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നവരുമായി സംസാരിച്ച ലഭിച്ച വിവരങ്ങൾ ഉൾപ്പെടെ അവർ നിലവിലുള്ളത് സുരക്ഷിതരായി തന്നെയാണ്. ഈ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത എന്നുള്ളത് ഈ ഏക റോഡ്, നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഗംഗോത്രിയിലേക്കുള്ള ഏക പാതയാണ് ഇത്. അത് ധരാലിയിൽ പൂർണ്ണമായും ആ ഗ്രാമം മുഴുവൻ ഒലിച്ചു പോയിരിക്കുന്നു. റോഡ് ബാക്കിയില്ല. ഈ പ്രദേശം താണ്ടി വേണം ഗംഗോത്രിയിലേക്ക് പോകാൻ. അതുകൊണ്ട് തന്നെ ഈ ഗംഗോത്രിയിൽ നിലവിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം റോഡ് മാർഗം അവരെ തിരികെ എത്തിക്കണമെങ്കിൽ ഈ ഒരു ഗതാഗതം പുനഃസ്ഥാപിക്കപ്പെടണം. കൂടാതെ ധരാലിയിലേക്ക് രക്ഷാപ്രവർത്തകരെ എത്തിക്കുക, ആവശ്യ സാധനങ്ങൾ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് മുൻഗണന. അതിനുശേഷം മാത്രമേ റോഡ് മാർഗം അവരെ തിരികെ കൊണ്ടുവരാൻ, അവിടെ കുടുങ്ങിക്കിടക്കുന്ന മലയാളികൾ അടക്കമുള്ളവരെ റോഡ് മാർഗം തിരികെ കൊണ്ടുവരാൻ കഴിയൂ. എന്നാൽ ഹഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ വലിയ ആശങ്ക ഈ വിഷയത്തിലുണ്ട്. ദിവസങ്ങളോളം അല്ലെങ്കിൽ എപ്പോൾ ഈ ഒരു രക്ഷാപ്രവർത്തനം മറ്റും പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ള ഒരു ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റു മാർഗങ്ങൾ, ഇവരെ എയർലിഫ്റ്റ് ചെയ്യുന്നതടക്കമുള്ള സാധ്യതകൾ പരിശോധിക്കുന്നുണ്ട്. അതിനായുള്ള കൂടിയാലോചനകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവരെ എത്രയും വേഗം സുരക്ഷിതമായി അല്ലെങ്കിൽ തിരികെ കൊണ്ടുവരാൻ കഴിയുന്ന ഏക മാർഗം എന്നുള്ളത് എയർലിഫ്റ്റിംഗ് മാത്രമാണ്. ഈ ഒരു പ്രദേശത്തിന്റെ ഭൗമശാസ്ത്രപരമായ പ്രത്യേകത ജമ്മു കശ്മീരിനേക്കാൾ കൂടുതൽ അപകടം നിറഞ്ഞ ഒരു പ്രദേശമാണ് ഇവിടെ. ഒപ്പം തന്നെ ഈ പാറ കെട്ടുകൾ അല്ലെങ്കിൽ ഈ കുന്നിൻ ചെരിവുകൾ, അത് ഒട്ടും ബലമില്ലാത്ത, വെള്ളം ആഗിരണം ചെയ്തു വെക്കാൻ ശേഷിയില്ലാത്ത ഒരു മണ്ണാണ്. കൂടുതലായും കല്ലാണ് ഈ കുന്നിൽ ചെറിയ ചെറിയ കല്ലുകൾ നിറഞ്ഞതാണ് ഈ കുന്നിൻ ചെരിവുകൾ. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് മഴ പെയ്ത് സാമാന്യത്തിലധികം വെള്ളമെത്തുമ്പോൾ വളരെ പെട്ടെന്ന് ഇടിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം. കഴിഞ്ഞ ദിവസം ഈ റോഡ് ഗതാഗത യോഗ്യമാക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്കിടെ പോലും ഈ മണ്ണ് ഇടിയുന്ന സാഹചര്യം ഉണ്ടാവുകയും അത് കൂടുതൽ അപകടങ്ങൾ വിളിച്ചു വരുത്തുമെന്ന ഒരു സാധ്യത മുന്നിൽ കണ്ടാണ് രക്ഷാപ്രവർത്തനം പാതി വഴിയിൽ അല്ലെങ്കിൽ ഈ റോഡ് പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചത്. ഹഷ്മി, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ആ ഒരു കോൺക്രീറ്റ് സ്ലാബും ഒരു കൽവേർട്ട് കൃത്യമായി അവിടെ തന്നെ അവശേഷിക്കുന്നു. മറ്റെല്ലാം തകർന്നു പോയിരിക്കുന്നു. അത്രത്തോളം വീതിയുണ്ടായിരുന്ന ഒരു റോഡാണ് പാടെ ഇല്ലാതായത്. തുടർന്ന് ഈ കുന്ന് ഇടിച്ചാണ് ഇപ്പോൾ നമ്മൾ ചവിട്ടി നിൽക്കുന്ന ഈ ഒരു പ്രദേശം നിരത്തിയെടുത്തിരിക്കുന്നത്. ഇത്രത്തോളം ശ്രമകരമായ ദൗത്യമാണ് കഴിഞ്ഞ ഇതിന് പിന്നെ മൂന്നിടങ്ങളിൽ കൂടി പൂർത്തിയാക്കിയത്. ഇനിയും ഒട്ടേറെ പ്രതിബന്ധങ്ങൾ BROക്ക് പൂർത്തിയാക്കാനുണ്ട്. അതിൽ ഏറ്റവും വലിയ വെല്ലുവിളി എന്നുള്ളത് ഈ പാലം തന്നെയാണ്, ബെയിലി പാലം. അത് സൈന്യം അതിനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയായിരിക്കുന്നു. 24 മീറ്റർ നീളമുള്ള ഒരു പാലമാണ് നിർമ്മിക്കേണ്ടത്. അത് താൽക്കാലികമായ മറ്റ് സംവിധാനങ്ങളൊന്നും തന്നെ സാധ്യമല്ലാത്ത സാഹചര്യമുണ്ട്. കാരണം നമുക്ക് കാണാം, താഴെ ഈ ഭഗീരഥി നദി അതിശക്തമായി കുത്തിയൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും വെള്ളത്തിന്റെ ഒഴുക്ക് ഒട്ടും കുറഞ്ഞിട്ടില്ല. കലങ്ങി മറിഞ്ഞ് വളരെ ശക്തമായി ഒഴുകിയാണ് നദി. മലമുകളിൽ ഇപ്പോഴും മഴ രാത്രിയും തുടരുന്ന ഒരു കാര്യം കൂടി ഇത് വ്യക്തമാക്കുന്നുണ്ട്.
യെസ്,
ഇന്നും റെഡ് അലർട്ട് ഈ പ്രദേശത്ത് നിലനിൽക്കുന്നു. എന്നാൽ ആശ്വാസകരം എന്നുള്ളത് ഇന്നലെ ഉച്ച മുതൽ ഈ പ്രദേശത്ത് കാര്യമായ മഴയില്ല, ശക്തമായ മഴയില്ല. അത് രക്ഷാപ്രവർത്തനത്തെ എളുപ്പത്തിലാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ കൂടുതൽ രക്ഷാപ്രവർത്തകരെ
ഓക്കെ. പക്ഷേ ധരാലിയിൽ അന്ന് ഈ പറയുന്ന മിന്നൽ പ്രളയം ഉണ്ടാകുമ്പോഴും അല്ലെങ്കിൽ മേഘവിസ്ഫോടനം ഉണ്ടാകുമ്പോഴും അങ്ങനെ ഭീകരമായ മഴയില്ല എന്ന് പറയുന്നുണ്ട്. അവിടെ നിന്ന് ധരാലിയിൽ നിന്ന് ഏതാനും കിലോമീറ്റർ അകലെയാണ് ബലറാം നെടുങ്ങാട് നിൽക്കുന്നത്. പ്രളയജലം, ആ ഭീകരമായ പ്രളയജലം ഒഴുകിപ്പോയ വഴികളാണതൊക്കെ. അതൊക്കെ ആ റോഡൊക്കെ ഇല്ലാതായി പോയത് ഏത് രീതി, എത്രത്തോളം ഭീകരമായിരുന്നു അവിടുത്തെ അവസ്ഥ എന്ന് ബലറാം ഇപ്പോൾ വ്യക്തമാക്കുന്നുമുണ്ട്.
അതെ, ഈ പരിസ്ഥിതി ആഘാത സാധ്യത കൂടുതലുള്ള മേഖലയായതുകൊണ്ട് ഒരു ചെറിയ ചലനം പോലും വലിയ ആഘാതങ്ങൾ ഉണ്ടാക്കും.
ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതാണ്.
മാത്രമല്ല, നമ്മൾ ആ കിടക്കുന്ന സ്ഥലമൊക്കെ കണ്ടു കഴിഞ്ഞാൽ മരുഭൂമിയിൽ ഒരു കിണർ കുത്തുന്ന പോലെയാണ് ഇവിടെ രക്ഷാദൗത്യവും തെരച്ചിൽ ദൗത്യമൊക്കെ നടത്തുക എന്ന് പറയുന്നത്. എത്തിച്ചേരുക എന്ന് പറയുന്നത് വലിയ പ്രയാസമാണ്. ആശയവിനിമയ സംവിധാനങ്ങളില്ല. നമ്മുടെ പ്രിയപ്പെട്ടവരെ കാണാതിരിക്കുമ്പോൾ ഒന്നും ശബ്ദം കേൾക്കാനില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ സാധ്യമല്ലാത്ത അവസ്ഥ.